Guys, നമ്മളിവിടെ ആരും കലാകാരന്മാരല്ല, നമുക്ക് അറിയുന്ന പോലെ പാട്ട് പാടാം, അറിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Thank you guys. എന്താ എന്താ? ഓക്കെ, ഇപ്പൊ പാടും, ഇപ്പൊ പാടും. ആരാ ആരാ? ഷമീറിന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഷമീർ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന്.
എന്തല്ല എന്തല്ല കുട്ടൂസാ, സുഖല്ലേ? ഓ ഒരു പാട്ടായാലോ? ഏ
അല്ല, അപ്പൊ മമ്മു മമ്മു
മമ്മ പാട്, മമ്മ പാട്.
ഹലോ ഹലോ, നിനക്ക് ഒറ്റക്കല്ലേ? നീ പാടുന്നോ?
വേണോ? ഷൂ വേണോ? പോകുമ്പോ തരാം തരാ തരാ തരാ.
എടാ പാടട്ടെ, എടാ ഓക്കെ അല്ലേ? പാടട്ടെ എന്നാലേ. तू पास है मेरे पास है ऐसे, मेरा कोई एक सांस है जैसे। तू पास है मेरे पास है ऐसे, मेरा कोई एक सांस है जैसे। हाय मैं मर ही जाऊं जो तुझको ना हो पाऊं, बातों में तेरी मैं रही थी बातों हम तो ने लम्हा लम्हा हाय न तेरा हाय तुझको ही गाँव में तुझका वो राऊं। सैयार तू तो बदला नहीं है, मौसम जरा सा रोता हुआ है। सैयार तू तो बदला नहीं है, मौसम जरा सा रोता हुआ है। ഓക്കെ ഓക്കെ, മതിയില്ല മതിയില്ല. അടുത്ത അടുത്തൊരു പാട്ടിന് വേണ്ടി ഷമീറിനെ ക്ഷണിക്കുന്നു. കുട്ടു ഷമീർ.
ഒന്ന് വെക്കോ? കുര്യാക്കോസ് വന്നിട്ടില്ല.
ഹലോ ഹലോ, എടാ ഒന്ന് മ്യൂസിക് വെച്ചോ ബ്രോ. എടാ പോകുമ്പോ തരാം. ഷൂ കണ്ണട വേറെന്താ വേണ്ടത് നിനക്ക്? ഡ്രസ് ഒരു തരണോ? എടാ ഞാൻ ഉൾ- ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല.
ട്രൗസർ മാത്രമേ ഉള്ളൂ, ഇ- ഇതൊരു തരാൻ പറ്റില്ല. വാച്ചോ? ഓക്കെ. ഇന്നലത്തെ ലൈ- ഇന്നലത്തെ ലൈവ് എല്ലാവരും കണ്ടിനാ? ഇന്നലെ നമ്മളെ ഷെയ്ഖ് ഗെയിമിങ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വാച്ച് ചെയ്ത് ഗൂച്ചിന്റെ നല്ല എക്സ്പെൻസീവ് സാധനമാണ്. ഈടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം കാണിക്കുന്ന ഒരാൾക്ക് ഞാൻ ഈ വാച്ച് തരും. ആരെ ബോഡി ഗാർഡ്സ് അല്ല, ആരെങ്കിലും മുത്ത ആരെങ്കിലും ഒരാളെ ഇങ്ങോട്ട് കയറ്റി വിടും. കഴിവുള്ള ഒരാൾ, കഴിവുള്ള ഒരാള് വെറുതെ കയറി വരില്ല. എന്താ ചെയ്യാൻ പോകുന്നത് ബ്രോ? ഓനൊന്ന് ഇങ്ങോട്ട് കടത്തി വിട്ടെ. ഒരാൾ വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്. ഷമീർ നീ സൈഡായിട്ടുണ്ട്, ഒന്ന് മാറിയതാ. എന്താ പേരെന്താ? എവിടെ വീട്? എവിടെ?
എൻ്റെ വീട് ഇവിടെ mannarkkad.
എന്താ കഴിവെന്താ?
പാട്ട് പാടും ചെറുതായിട്ട്.
ഓക്കെ, നസറുദ്ദീൻ നമുക്ക് വേണ്ടൊരു, നീ ഇല്ല, നീ സൈഡ്.
അപ്പൊ ഞാനോ? അപ്പൊ ഞാൻ
നസറുദ്ദീൻ ആ, നമുക്ക് വേണ്ടിയൊരു പാട്ട് പാടാൻ പോയത്. പാടി കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം വാച്ച് നസറുദ്ദീന് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞാൽ കൊടുക്കും. ഓക്കെ, ഡബ്ല്യു ആണെന്ന് എല്ലാം നിങ്ങൾ പറയണം. ഓക്കെ, സ്റ്റാർട്ട്. കരോക്കെ ആണോ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
ഓക്കെ, എല്ലാവരും കൈയടി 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 കൈയടി. പറ, ചാറ്റ് പറ, ഈ വാച്ച് നസറുദ്ദീൻ ഡിസേർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? Yes or no? Yes or no? ആ, കൂടുതൽ യെസ് പറയുന്ന ഊരി എടുത്തോ. നീ കൊള്ളാടാ, നീ എന്തേലും കാണിക്ക. പോയിട്ടോ പോയിട്ടോ. അപ്പൊ എനിവേസ് എനിവേസ് ഗൈസ്, നമ്മളെന്ന് വെച്ചാല് നമ്മളിങ്ങനെ നമ്മൾ കഴിവുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കും. നമുക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. അപ്പൊ എന്തായിരുന്നു? ഓക്കെ, നമ്മള് ആ, ഷമീറുടെ സൈഡായിട്ട് നിൽക്കുന്നുണ്ട് പാവം. ആ, ഷമീറിന് ഒരു ചാൻസ് കൊടുക്കാം നമുക്ക്.
ഓക്കെ ഇട്ടോ.
അവിടെ ഇഷ്ടപ്പെട്ട മാത്രം കൈയടിച്ചാൽ മതി, ഇല്ലെങ്കിൽ കൂവിക്കോട്ടാ, ഒരു മടിയും വേണ്ട.
ലിറിക്സ് എല്ലാം തെറ്റാൻ ചാൻസ് ഉണ്ട്, സഹകരിക്കുക.
അതൊന്നും പറഞ്ഞാരില്ല.
വെച്ചോ വെച്ചോ.
உங்க அண்ணனை சத்து சத்துன்னு அடியை போட்டு விட்டுருவேன்.